ഇപ്പോൾ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, അവിടെ BJP ജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ ക്രിസ്ത്യാനികൾ മുഴുവനും തന്നെ BJPക്കാണ് വോട്ട് ചെയ്തത് എന്നുള്ള ഒരു വാർത്ത പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പാലക്കാട് നോക്കണ്ട, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാം. കാരണം ഈ BJP ആയിരിക്കും ഇനി അവിടെ പിടിച്ചടക്കുക എന്ന് വ്യക്തമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വോട്ടർ തന്നെ സംസാരിക്കണത് കേട്ടു നോക്കാം.
അതായത് ഞങ്ങളൊരു മറ്റേ ക്രൈസ്തവ സമൂഹമാണല്ലോ. ക്രൈസ്തവ സമൂഹത്തിന് ഇപ്പോഴത്തെ അറിയാലോ മുനമ്പം പ്രശ്നം, അത് വേൾഡ് മൊത്തം അല്ല ഇന്ത്യയിൽ മൊത്തമുള്ള പ്രശ്നമാണ്. പക്ഷെ മുനമ്പം പ്രശ്നം തന്നെ ഞങ്ങളുടെ സഹോദരന്മാരുടെ വീടുകളൊക്കെ പോകണല്ലോ. സഹോദരന്മാരെ ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ ഹിന്ദുക്കളുടെയും പോകുന്നുണ്ട്. പക്ഷെ എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണല്ലോ. നമ്മളെല്ലാവരും സഹോദരർ, എല്ലാവരും പൈസ മേടിച്ച് കൊടുത്ത് മേടിച്ച് ജീവിതമാണല്ലോ, ജീവിത പ്രശ്നമാണല്ലോ. അതിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ അതിന് കോൺഗ്രസും ഇടതും അമെൻമെന്റിനെ എതിർക്കണല്ലോ അവര്. BJP ആണല്ലോ അത് കൊണ്ടുവരുന്നത്. അപ്പൊ അത് BJP മാത്രമേ നമുക്ക് സഹായിക്കണുള്ളൂ. അപ്പൊ മുനമ്പത്തെ അവരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഹോദരന്മാരാണ്.
അതായത് തൃശ്ശൂരിലെ 1 കിലോ റബ്ബറിന് 300 രൂപ ആക്കും എന്ന നാടകത്തിന് ശേഷം ഇപ്പൊ അടുത്ത നാടകം, വഖഫ് ഭൂമിയിൽ നിന്ന് അവിടെ കയറി പറ്റിയ ക്രിമിനൽസിനെ ഇറക്കി വിടില്ല എന്ന് BJPക്കാർ പറഞ്ഞത്രേ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ BJPക്കാർക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അല്ല, ഈ റബ്ബറിന് 1 കിലോക്ക് 300 ആയോ? അതാദ്യം ചോദിക്കട്ടെ. അതതിന്റെ ശേഷമല്ലേ മറ്റുള്ള കാര്യം നോക്കണ്ടുള്ളൂ. കാരണം അതാണല്ലോ വലിയ പ്രശ്നമായി പറഞ്ഞിരുന്നത്. റബ്ബറിന് 300 റുപ്യ ആക്കിയാൽ ഞങ്ങൾ ഒരു MP തരാമെന്നൊക്കെ പറഞ്ഞിട്ട് MP ആക്കുകയും ചെയ്ത്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ആണെങ്കിലും സുരേഷ് ഗോപി എന്ന് പറയുന്ന നരാധമനായല്ലോ MP. എന്നിട്ട് വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല. ഇപ്പൊ അടുത്തത് വഖഫ് ഭൂമിയിൽ നിന്ന് ഇറക്കി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് വിശ്വസിക്കുന്നത് ആരെയാണ്? BJPക്കാരനെ. BJPക്കാരിപ്പോ ഇവരുടെ നന്മ നോക്കി നടക്കല്ലേ ക്രിസ്ത്യാനികളുടെ, നല്ല കാര്യമായി. കാരണം മണിപ്പൂരിൽ ഏത് രൂപത്തിലാണ് ക്രിസ്ത്യാനികൾക്ക് നന്മ ചെയ്യുന്നത് എന്ന് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് അവിടെ നന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനികൾക്ക്. ഇപ്പൊ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് വാർത്ത വരുന്നുണ്ട്. അവിടെ ഓരോരോ ക്രിസ്ത്യാനികളുടെ കഴുത്തറുത്തെടുത്തിട്ട് ചുട്ടു കൊല്ലുന്നതും കുട്ടികളിലൊക്കെ ഇങ്ങനെ കൊന്നൊടുക്കുന്നതൊക്കെ ഇപ്പൊ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നന്മ ചെയ്യുന്ന BJPക്കാർക്ക് വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്യും, കാരണം ഞങ്ങളെ രക്ഷിക്കാൻ BJPക്കാർ മാത്രമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തള്ളി പറിക്കുകയാണ്. എന്തായാലും BJPക്കാരെ വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ട് വിഷപ്പാമ്പിനെ വിശ്വസിച്ചു എന്ന് അതിനെ കൂട്ടി വായിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
വോട്ട് ചെയ്തിട്ടാ വരണേ BJP. ഞങ്ങളുടെ ക്രൈസ്തവ BJPക്ക് മൊത്തം എന്താ എല്ലാവരും വോട്ട് ചെയ്തിട്ട് തന്നെ വരണേ. എല്ലാവരും BJPക്ക് വോട്ട് ചെയ്യുക, വേറെ വഴിയില്ലല്ലോ. കുടുംബ ജീവിത പ്രശ്നമല്ലേ. നമ്മളൊരു കാശ് കൊടുത്ത് ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കി ഒരു വീട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോഹങ്ങളല്ലേ കുടുംബം. അത് ഒരു സുപ്രഭാതത്തിൽ ഒരു നോട്ടീസിന്റെ മുകളിൽ പോവാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നോട്ടീസ് കൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരൊറ്റ നോട്ടീസിന്റെ മുകളിൽ ജീവിത പ്രശ്നം. എന്നാ പിന്നെ അത് പോണില്ല, അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ലോൺ എടുക്കാനും ബുദ്ധിമുട്ടും ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ BJPക്ക് വോട്ട് ചെയ്യുള്ളൂ. BJPക്ക് വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ. അതിൽ ഇനിയൊരു സംശയവും വേണ്ട. ഞങ്ങളുടെ ക്രൈസ്തവർ മൊത്തം അങ്ങനെയാ.
ഏതായാലും ക്രിസ്ത്യാനികൾക്ക് നന്മ വരട്ടെ എന്ന് മാത്രമേ ആശംസിക്കാൻ പറ്റുള്ളൂ. പിന്നെ പറയുന്നത് ഒറ്റ നോട്ടീസ് കൊണ്ട് എന്നാര് പറഞ്ഞു? ഒരു നോട്ടീസ് മാത്രമാണ് ഈ മുനമ്പത്ത് കൊടുത്തതെന്ന് എന്നാരാ പറഞ്ഞത്? അവിടെ കഴിഞ്ഞ 60 വർഷത്തിൽ തന്നെ നിരവധി നോട്ടീസുകൾ കൊടുത്തു കഴിഞ്ഞു. അതിനു പുറമെയാണ് 2 കോടതി വിധി വരെ വന്നു. അതിനും പുറമെയാണ് ഈ മുൻകാലത്തെ മുഖ്യമന്ത്രി വരെ ഇടപെട്ടിട്ട് അവിടുത്തെ ആൾക്കാരനെ ഒഴിപ്പിക്കാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ഭൂമിയുടെ കാര്യമാണ് വളരെ ലളിതമായിട്ട് ഒരു അന്തം കുന്തുമില്ലാതെ പറയുന്നത്. അതായത് ഈ BJPക്കാർ എന്താണോ പാടുന്നത് അതങ്ങനെ തന്നെ വന്നിട്ട് തത്ത പറയുന്നത് പോലെ പറയാണ്. ഒരു നോട്ടീസേ, ഒരു നോട്ടീസല്ല, ഒരിക്കലുമല്ല. ഇത് എത്രയോ തവണ നോട്ടീസ് കൊടുത്തു, എന്നിട്ടും ആ ക്രിമിനൽസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല. ഒക്കെ റിസോർട്ട് മുതലാളിമാരാണ്. 404 ഏക്കർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അവിടുത്തെ ഈ യഥാർത്ഥ ജനങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവരുടെ ഒഴിവാക്കിയാൽ അത് 4-5 കുടുംബമേ ഉള്ളൂ. അവരുടെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും തന്നെ അതിക്രമിച്ച് കയറിയതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തട്ടിപ്പിന് ഇരയായതാണ്. ഇപ്പൊ ഈ ഫാറൂഖ് കോളേജ് വിറ്റു, ഫാറൂഖ് കോളേജ് വിറ്റു എന്നാ പറയുന്നത്. ഫാറൂഖ് കോളേജ് അല്ല വിറ്റത്. ഫാറൂഖ് കോളേജ് അവിടെ നോക്കി നടത്താൻ വേണ്ടി നിയമിച്ച ഒരു വക്കീൽ, ഒരു ക്രിസ്ത്യൻ വക്കീൽ, അയാൾ മുഴുവൻ ക്രിസ്ത്യാനികളെയും വലിച്ചു കൊണ്ടുവന്ന് അവിടെ ഇട്ടു. അതാണ് ഉണ്ടായത്. പുറമെ അയാൾ തന്നെ ഒരുപാട് ഏക്കറുകൾ വളച്ചു കെട്ടി അന്യാധീനപ്പെടുത്തി, അങ്ങനെ തന്നെ പറയാം. ആ പോൾ എന്ന് പറയുന്ന ആൾ, അയാളിപ്പോൾ മരിച്ചു കുറച്ച് വർഷം മുമ്പ്, അതായത് ഈ കോവിഡിനാണ് മരിച്ചത്. അപ്പൊ അയാൾ ചെയ്ത് കൂട്ടിയ ഈ ക്രിമിനൽ നടപടിക്ക് ഇനിയിപ്പോ അത് മുസ്ലിം സമൂഹമാണ് അതിന് കുറ്റക്കാർ, അതിന് ഇനി BJPക്കാർ വന്ന് രക്ഷിക്കും, വഖഫ് ഭൂമി ഇല്ലാതാവും, വഖഫ് ബോർഡ് ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരിക്കലും സാധ്യമല്ല. BJPക്കാർ കൊണ്ടുവരുന്ന പുതിയ നയമുണ്ടല്ലോ ഈ ഒരു വഖഫ് ബോർഡിനെ കുറിച്ചുള്ളത്, അതുപോലും അവിടെയുള്ള ആളുകളെ രക്ഷിക്കാൻ വരില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ ആ ഒരു സ്ഥലം വഖഫ് ബോർഡിന്റെ അല്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ അപകടമാണ്. അപ്പൊ സർക്കാർ ഭൂമിയാണ്. സർക്കാർ ഭൂമി വിൽക്കാൻ ഫാറൂഖ് കോളേജിന് ഒരു അധികാരമില്ലല്ലോ. എന്ന് വെച്ചാൽ അവിടെയുള്ളവർ 100% ക്രിമിനൽസ് ആണെന്ന് തെളിയുകയാണ്. അപ്പൊ എങ്ങനെയായാലും ചെക്ക്മേറ്റിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര വലിയ BJPക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി BJPക്ക് അധികാരം കൊടുത്താലും ഈ BJP വഞ്ചകന്മാരാണ്, ഒന്നും ചെയ്യില്ല. ഏത് രൂപത്തിലാണോ ഈ മണിപ്പൂരിലൊക്കെ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാനിലൊക്കെ ഈ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്ത് അവരുടെ ചർച്ചൊക്കെ തീവച്ച് ആ ചർച്ചിന്റെ മേലെ കാവിക്കോണകം തൂക്കുന്നത് അതുപോലെ തൂക്കും എന്നല്ലാതെ ക്രിസ്ത്യാനികൾ ഒരു നന്മയും BJPയുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വിശ്വാസമാണല്ലോ വലുത്. റബ്ബറിന് 300 രൂപ ആക്കിയതുപോലെ തന്നെ ഇതും കുളമാക്കി കയ്യിൽ തരും എന്നല്ലാതെ BJP മറ്റൊന്നും തന്നെ ചെയ്യാൻ പോകുന്നില്ല. തുടർന്ന് കേട്ടു നോക്കാം.
ജീവിത പ്രശ്നമാണല്ലോ. ഇരിക്കുന്ന വീടും സ്ഥലവും പോവാന്ന് പറഞ്ഞാ അതിൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, പിന്നെ ഒരു രക്ഷയില്ല. അപ്പൊ മാറിപ്പോയി, മാറി ചിന്തിച്ചു. ഇനി വേറെ ചിന്തിക്കല്ല, അത് വോട്ടിലൂടെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ പ്രതികരണം ഞങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വാളെടുത്താൻ വാളല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പ്രതികരിക്കില്ല. ഒരു ചെവി കാണിച്ചാൽ മറു ചെവി കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങളുടെ പ്രതികരണം സൈലന്റ് ആയിട്ടാ, വോട്ടിലൂടെ അങ്ങനെ ചെയ്യുള്ളൂ. ശക്തമായിട്ട് ഉറച്ചാണ്.
ആ ജീവിത പ്രശ്നമാണല്ലോ, ജീവിത പ്രശ്നമാണല്ലോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ജീവൻ ഉണ്ടായാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഈ മണിപ്പൂരിൽ ജീവനില്ല, ക്രിസ്ത്യാനികൾക്കൊന്നും ജീവനില്ല, എല്ലാവരും കൊന്നൊടുക്കി. പിന്നെ പറയുന്നത് ഒരു ചെവി കാണിച്ചാൽ മറ്റൊരു ചെവി കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ജീസസ് പറഞ്ഞിട്ട് അത്രേ. അത് ശരിക്കും കാണുന്നുണ്ട് മണിപ്പൂരിൽ. അതിർത്തി കടന്നു പോയിട്ട് മ്യാൻമാറിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിന്ദുക്കളൊക്കെ വെടിവെച്ച് കൊല്ലുന്നത് ഈ ക്രിസ്ത്യാനികൾ. അപ്പോൾ ഈ ചെവി കാണിച്ചു കൊടുക്കുകയാണെന്ന് അപ്പം തന്നെ മനസ്സിലായല്ലോ.
അപ്പൊ ഏതാണ്ട് അതുപോലത്തെ ഒക്കെ ഒരു ജീവിത പ്രശ്നം തന്നെ ആയിരിക്കും കേരളത്തിലും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ കേരളം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് BJPക്കാർ അവർ പെടാപ്പാട് പെടുകയാണ്. എങ്ങനെ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഈ കേരളം പിടിക്കണം എന്നുള്ള വാശിയിൽ എത്ര വലിയ വർഗീയത അളക്കാനും എത്ര വലിയ നുണ പറയാനും ഒക്കെ തയ്യാറായിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഒരു അവസാന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യാനികളെ കയ്യിലെടുത്താൽ എന്തെങ്കിലും നടക്കുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ക്രിസ്ത്യാനികളെ ഇങ്ങനെ വഴിതെറ്റിക്കുന്നത്. പക്ഷെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല.
അപ്പൊ കേരളത്തിൽ മാറ്റം വേണമെങ്കിൽ BJP വരണം, എങ്കിലേ ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വരുള്ളൂ. എബ്രോഡുള്ള 5% മലയാളികള് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും കേരളം സ്വർഗാവുന്ന പറയണേ.
കേരളം സ്വർഗമാവും മണിപ്പൂർ പോലെ. പിന്നെ പറയുന്നത് BJP വന്നാൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ കഴിഞ്ഞ വീട് നിങ്ങൾ കണ്ടല്ലോ. എന്താ ഇൻവെസ്റ്റ്മെന്റ്? അദാനിനെ അമേരിക്കൻ സർക്കാർ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നിട്ടേ അമേരിക്കക്കാരുടെ പണം മുഴുവൻ വിഴുങ്ങി. എന്നിട്ടിപ്പോ അമേരിക്കൻ കോടതി ഇയാളെ പിടിച്ച് ജയിലിടാൻ പോവാണ്, അദാനിനെയും മോദിനൊക്കെ. അങ്ങനത്തെ സ്ഥലത്ത് ഇനിയിപ്പോ ഈ കേരളത്തിലേക്ക് BJP investment കൊണ്ടുവരും. എന്ത് കൊണ്ടുവരും? ഒരു ചുക്കും കൊണ്ടുവരില്ല. ഒക്കെ അഴിമതി തട്ടിപ്പല്ലാതെ വേറെ ഒന്നും തന്നെ കൊണ്ടുവരില്ല. ഇപ്പൊ കർണാടകയിൽ കാട്ടി കണ്ടില്ലേ, കർണാടകയിൽ 40% കമ്മീഷനാണ് ഓരോരോ BJP നേതാക്കന്മാർ വാങ്ങിയിരുന്നത്. കോടികളാണ് അവരുടെ വീട്ടിൽ നിന്നൊക്കെ ഇപ്പൊ ഈ കോൺഗ്രസ് ഭരണം വന്നതിന് ശേഷം പിടിച്ചെടുത്തത്. എന്താണ്? മുഴുവൻ അഴിമതിയും തട്ടിപ്പും. അങ്ങനത്തെ അഴിമതി വരുമെന്നല്ലാതെ ഇൻവെസ്റ്റ്മെന്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഈ BJPനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ കേരളക്കാരുടെ കുത്തുപാള എടുപ്പിക്കുമെന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതാ മറ്റൊരു വാർത്ത. ഇപ്പൊ ഇവര് വലിയ വാർത്താനം പറഞ്ഞല്ലോ, BJP വന്ന അതാവും ഇതാവുന്ന്. മണിപ്പൂരിൽ നിന്ന് ഇന്ന് രാവിലെ വന്നൊരു വാർത്തയാണ്. എന്താ പറയുന്നത്? ബലാത്സംഗം ചെയ്ത് ശേഷം കുരിശിൽ തറച്ചു, തീ കൊളുത്തി. മണിപ്പൂരിൽ ക്രൈസ്തവ സ്ത്രീകളുടെ കൊടും ക്രൂരത. അല്ല, ബലാത്സംഗം ചെയ്യുക, കഴുത്തറുത്തെടുക്കണം മുമ്പ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ കിടക്ക് നിന്റെ ജീസസിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ആണി അടിച്ച് കയറ്റാണ് കയ്യിലും കാലിലൊക്കെ. എന്നിട്ട് കുരിശിലേറ്റാണ്. എന്തൊരു ക്രൂരത നോക്കണം. ഇതൊക്കെ നടക്കുന്നത് ഏതെങ്കിലും രാജ്യത്തോ ഏതെങ്കിലും കാലഘട്ടത്തിലല്ല, ഇന്ത്യയിൽ ഇന്ന് രാവിലെ നടന്ന സംഭവമാണ്. ഇതൊക്കെ ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ ബുദ്ധിമാന്മാരാണെന്ന് പറയുന്നുണ്ടല്ലോ ഇടക്കിടക്ക്. അത് ഇത് തന്നെയാണ് ബുദ്ധിമാൻ. കാരണം മണിപ്പൂരിലും ഉണ്ടാതിരിക്കുക, ഈ കേരളത്തിൽ ഭയങ്കര പുലിയാവുക, അപ്പൊ ഭയങ്കര ബുദ്ധി തന്നെയാണല്ലോ. അപ്പൊ അങ്ങനത്തെ ബുദ്ധി വെച്ചിട്ട് ഈ BJPക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളെ കുരിശിൽ തൂങ്ങാൻ തയ്യാറായിക്കൊള്ളുക എല്ലാ ക്രിസ്ത്യാനികളും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.